ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അന്ധരായ രണ്ടുപേർ ഒരിക്കൽ ഭിക്ഷാടനത്തിനിറങ്ങി. അവരിലൊരാൾ വഴിയരികിൽ നിന്ന് പറഞ്ഞു, ഞാൻ അന്ധനാണ്, എനിക്ക് വല്ലതും തരണേ. രണ്ടാമത്തെ അന്ധനാകട്ടെ ആ വഴിയുടെ മറുവശത്ത് നിന്നുകൊണ്ട് യാചിച്ചു. അയാൾ ഭിക്ഷ യാചിച്ചത് ഇപ്രകാരമായിരുന്നു: ഇത് പൂക്കാലമാണ് കേട്ടോ, ഈ അന്ധന് വല്ലതും തരണേ. ദിവസത്തിൻ്റെ അവസാനം ഈ അന്ധന്മാർ തങ്ങളുടെ വരുമാനത്തിൻ്റെ കണക്കെടുത്തപ്പോൾ രണ്ടാമത്തെ അന്ധൻ്റെ വരുമാനം ഒന്നാമൻ്റേതിൽ നിന്ന് പല മടങ്ങു വലുതായിരുന്നു. എന്തുകൊണ്ടാണ് രണ്ടാമത്തെ അന്ധന് കൂടുതൽ പണം ഭിക്ഷയായി ലഭിച്ചത്? അയാൾ പൂക്കാലത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ തങ്ങൾ എത്ര ഭാഗ്യവാന്മാരാണെന്ന് വഴിപോക്കർ ചിന്തിക്കുവാനിടയായി. അതുമൂലം അവർ മനസ്സറിഞ്ഞ് ആ അന്ധന് ഭിക്ഷ നൽകി. കണ്ണുള്ള നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണെന്ന് ഓർമ്മിക്കാൻ ഒരന്ധൻ നമ്മെ പൂക്കാലത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കേണ്ടതുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ കണ്ണുകൾ പോലെ എത്രയോ വലിയ അനുഗ്രഹങ്ങളും നമുക്കുണ്ട്. കേൾവിശക്തിയും സംസാരചാരുതയും മൊത്തത്തിലുള്ള ആരോഗ്യവുമൊക്കെ എത്രയോ വിലപ്പെട്ട അനുഗ്രഹങ്ങളാണ്. ഈ അനുഗ്രഹങ്ങളുടെ മാഹാത്മ്യം മനസ്സിലാക്കുവാൻ അവ നഷ്ടപ്പെടുന്നതുവരെ നാം കാത്തിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടാകാം, അവ മനഃശാന്തി കെടുത്തുന്നതായിരിക്കാം. എന്നാൽ കാലില്ലാത്തതുമൂലം നിലത്തുകൂടി നിരങ്ങേണ്ടി വരുന്ന ഒരാളെ കണ്ടിട്ട് വേണോ നാം സ്വന്തം കാലുകളുടെ വില മനസ്സിലാക്കുവാൻ? കൈയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരാളെ കാണുന്നതുവരെ നാം കാത്തിരിക്കണമോ നമ്മുടെ കൈകളുടെ വില മനസ്സിലാക്കുവാൻ? നാം ഓർമ്മിക്കാൻ വിട്ടുപോകുന്ന ഒട്ടേറെ അനുഗ്രഹങ്ങൾ നമുക്കുണ്ട്. അവ നന്ദിയോടെ ഓർമ്മിക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ദുഃഖത്തിൻ്റെ തീവ്രത ഒട്ടേറെ കുറയ്ക്കുവാൻ നമുക്ക് കഴിയും. സങ്കീർത്തനം 116:12. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്തു പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.